ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കൊച്ചു മക്കളുള്ള അമ്മമാരുടെ എല്ലാവരെയും ഒരു പ്രയാസമാണ്, കുട്ടികളൊന്നും കഴിക്കുന്നില്ല, അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനവും നമ്മൾ ഉണ്ടാക്കിയാൽ ശരിയാവുന്നില്ല എന്നൊക്കെയാണ് പൊതുവെയുള്ള ഒരു പരാതി. അപ്പോൾ ആ പരാതിക്ക് ഒരു പരിഹാരമായിട്ടാണിത്. അപ്പം ഇത് ലഞ്ച് ബോക്സിൽ ഇത് കൊടുത്തു വിടാം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും കൊടുക്കാം, സ്നാക്കായിട്ട് എന്ത് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. അപ്പം വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇതെങ്ങനെയാണ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പം ഒരു 6 ഇഡ്ഡലി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സൈസിനുള്ള, ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു ഇഡ്ഡലി ഉണ്ടല്ലോ, ചെറിയ ആ ഇഡ്ഡലി ആണെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഇതാണ് എടുത്തത്. പിന്നെ ഒരു സവാളയാണ് വേണ്ടത്. പിന്നെ ഈ ഉഴുന്ന് പരിപ്പോ അല്ലെങ്കിൽ ചെറുപയർ പരിപ്പോ എടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും വേണം. പിന്നെ വേണ്ടത് നെയ്യാണ്, കുട്ടികൾക്കായതുകൊണ്ടാണ്. പിന്നെ കുറച്ച് ഉപ്പ് വേണം. പിന്നെ വേണ്ടത് മുളക് പൊടി. പിന്നെ വേണ്ടത് നമ്മുടെ പ്രധാന ഐറ്റം, ഇതാണ് ആ ഐറ്റം, അത് നമ്മുടെ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ദോശയ്ക്കൊക്കെ എടുക്കുന്ന ചമ്മന്തിപ്പൊടി ഉണ്ടല്ലോ, അതാണ്. ഇനി നമുക്ക് ഈ ഇഡ്ഡലി ഒന്ന് ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവരാം, സവാള ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാമേ. ഇതാ ഈ ഒരു കണക്കിനാണ് നമ്മൾ മുട്ടയ്ക്കൊക്കെ എടുക്കുന്ന പോലെ ആണ് ഇത് കട്ട് ചെയ്തെടുക്കുക. ഇത് ഈ ഒരു കണക്കിന് ഇഡ്ഡലിയും ഞാൻ കട്ട് ചെയ്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഈ ഇഡ്ഡലിയിലേക്ക് നമുക്ക് ഒരു 3-4 സ്പൂൺ എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം അത്രയ്ക്കും ചമ്മന്തിപ്പൊടി ഇട്ട് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് ഒന്ന് 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണേ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു പാനിൽ അല്പം എണ്ണയും അതുപോലെ തന്നെ നെയ്യും ചേർക്കുന്നുണ്ട്. ഒപ്പം തന്നെ കടുകും, അതൊന്ന് ചൂടായി വരുമ്പോൾ കടുകും കൂടെ ചേർത്തിട്ട് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും കറിവേപ്പിലയും പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യാം. ഒപ്പം തന്നെ ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. അതും ചേർത്ത് നന്നായിട്ടൊന്ന് ആയി വരുമ്പോഴത്തേക്കും നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഉഴുന്ന് പരിപ്പ് അല്ലെങ്കിൽ ചെറുപയർ പരിപ്പ്, ഇത് രണ്ടിലേത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ വേണ്ടത് അതും ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് 1 ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂണോ ഒരു ടീസ്പൂൺ അടുപ്പിച്ച് നമുക്ക് വീണ്ടും ചമ്മന്തിപ്പൊടി കൂടെ ചേർക്കാം കേട്ടോ. ഇതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആവണം. ഈ ഒരു മണം വരണം കേട്ടോ. പരിപ്പിൻ്റെ മണവും ഒക്കെ വരുന്ന ശേഷം നമുക്ക് ഈ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ നമ്മുടെ ചമ്മന്തിപ്പൊടിയിട്ട് മിക്സ് ചെയ്ത് വെച്ച ആ ഇഡ്ഡലി കൂടെ അതിലോട്ടൊന്ന് ചേർത്തിട്ട് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കരുത്, ഇത് മാത്രം മതി. പിന്നെ വേണ്ട അല്പം മല്ലിയില കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഈ ഒരു നല്ലൊരു മണം വരും കേട്ടോ. അതുവരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പം ഇതിലേക്ക് നെയ്യും ഒക്കെ നന്നായിട്ടൊന്ന് പിടിക്കണം. ആ ഒരു കണക്കിന് ഒരു 5 മിനിറ്റ് വരെ നന്നായിട്ടൊന്നിത് ഒന്നാവണം. ഇതായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒന്ന് തീ ഒന്ന് ഓഫ് ചെയ്ത് ഇപ്പോൾ ഞാൻ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ. വലിയവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പം നെയ്യെങ്കിൽ അവോയ്ഡ് ചെയ്യുക. കുട്ടികൾക്കായതുകൊണ്ടാണ് ഞാൻ നെയ്യ് ചേർക്കാൻ പറഞ്ഞത്. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് ആകുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇഡ്ഡലി ഒന്നും കഴിക്കുന്നില്ല എന്ന് പറയുന്ന അമ്മമാർക്ക് ഇത് നല്ലൊരു പരിഹാരമാണ്. അപ്പോൾ എല്ലാ അമ്മമാരും ഇതൊന്നും ട്രൈ ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for watching.